ഓം നമഃ ശിവായ. thali മഹാദേവ ക്ഷേത്രം kozhikode ആണ് ഈ ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. സൃഷ്ടാവ് പരശുരാമൻ, പ്രതിഷ്ഠ ആനന്ദഭാവത്തിൽ mahadevan പാർവതി സമേതനായി. ഇവിടെ തുല്യ പ്രാധാന്യത്തോടെ തന്നെ ശ്രീകൃഷ്ണ ഭഗവാനുമുണ്ട്. ശ്രീകൃഷ്ണ ഭഗവാനും മഹാദേവനും പ്രത്യേക പ്രത്യേകം കൊടിമരവുമുണ്ട്. kozhikode സാമൂതിരിപ്പാടിൻ്റെ മുഖ്യ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇത്. പ്രസിദ്ധമാണ് thali മഹാക്ഷേത്രം. പഴക്കം കൊണ്ടും പ്രൗഢി, താന്ത്രിക ക്രിയകൾ, നിഷ്കർഷത, ചിട്ടകൾ എല്ലാം കൊണ്ടും പേരും പെരുമയും കേട്ട മഹാദേവക്ഷേത്രം. നൂറ്റെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് thali മഹാദേവക്ഷേത്രം. ഉത്സവം മേടമാസത്തിൽ വിഷു നാളിൽ കൊടിയേറി എട്ടാം നാളിൽ ആറാട്ടോടുകൂടി സമാപിക്കുന്ന ഉത്സവം. കുംഭമാസത്തിൽ ശിവരാത്രി, അഷ്ടമി രോഹിണി ആണ് പ്രധാന വിശേഷങ്ങൾ. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പാണ് എല്ലാ രാജകീയ പ്രൗഢിയോടും കൂടി താന്ത്രിക ചടങ്ങുകളോടും കൂടി ഈ മഹാക്ഷേത്രം നിർമ്മിക്കപ്പെട്ടത്. samuthiri രാജവംശത്തിൻ്റെ പ്രതാപകാലത്ത് നടത്തി പോന്നിരുന്ന രേവതി പട്ടദാനം എന്ന പണ്ഡിത സദസ്സ് ഇവിടെ പ്രശോഭിച്ചിരുന്നു. പതിനെട്ടര കവികൾ ഭാരത ചരിത്രത്തിലെ സുപ്രധാന കണ്ണികളാണ്. ഇവിടെ മിക്ക ദിവസങ്ങളിലും മഹാദേവനും ശ്രീകൃഷ്ണ ഭഗവാനും ഉദയാസ്തമന പൂജ വഴിപാടായി നടന്നു വരുന്നു. ഞങ്ങൾ kozhikode യാത്രയിൽ ആദ്യം thali മഹാദേവ ക്ഷേത്രമാണ് തൊഴാൻ തുടങ്ങിയത്. വളരെ നേരത്തെ എത്തി. ഒരു കുഞ്ഞു മഴയുണ്ടായിരുന്നു കേട്ടോ. വലിയ മഴയൊന്നുമല്ല, ഒരു കുഞ്ഞു മഴ. kozhikode ട് നിന്ന് ടൗണിൽ നിന്ന് വളരെ മിനിമം ചാർജേ ഉള്ളൂ ഓട്ടോന്. അത്രയും അടുത്താണ് ഈ മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ kozhikode ടൗണിൽ കൂടിയൊക്കെ എല്ലാവരും പോകുമ്പോൾ മഹാദേവനെ കാണാനും കണ്ടു വണങ്ങാനും അനുഗ്രഹം വാങ്ങിക്കാനും വരിക. മഹാക്ഷേത്രമാണ്. എല്ലാവർക്കും മഹാദേവൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ Magical Temple Walking ഇവിടെ നിർത്തുന്നു. Thank you for watching. Have a nice day.